എന്തായാലും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മോഷണം നടത്തിയത് പടച്ചോൻ കണ്ടു തോന്നുന്നു. അതുകൊണ്ട് തേങ്ങ ഇട്ടിട്ടോ ഞങ്ങളെ വീട്ടിലത്തെ, അതുകൊണ്ട് ഈ സമാധാനമായി. തേങ്ങ ഇല്ലെങ്കിലൊരു സുഖമല്ല. എന്തൊക്കെയാണെങ്കിലും രാവിലേക്കാണെങ്കിലും ഉച്ചക്കത്തെ കറിക്കാണെങ്കിലും ഒരു വീട്ടിലെന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണമെങ്കിൽ പോലും നമുക്ക് 4 മണിക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പോലും തേങ്ങ വേണം. തേങ്ങ മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ പോലെ കേട്ടോ, എന്തിനും തേങ്ങ വേണം. തേങ്ങ ഇല്ലെങ്കിൽ ഒരു സുഖമല്ല. അങ്ങനെ തേങ്ങ ഇട്ട് ഏട്ടനും ഞാനും കൂടെ അതൊക്കെ പൊറുക്കി കൂട്ടുന്നുണ്ട്. കുഞ്ഞി കുഞ്ഞി തേങ്ങകളാട്ടോ, എന്നാലും കുഴപ്പമില്ല. ഒരു കറിക്കാണെങ്കിൽ ചിലപ്പോൾ 2 തേങ്ങ ഒക്കെ വേണ്ടി വരും, അത്രയും ചെറുതാണ്. ഒന്നിൽ ഉള്ളത് അത്യാവശ്യം വലിയ തേങ്ങ കേട്ടോ, ഒന്ന് ഇത് ഈ കാണുന്നത് ചെറുതാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ വെള്ളവും അരിയും വിറകും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. അതേപോലെ തന്നെയാണ് തേങ്ങ കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ എനിക്കൊരു സുഖമാണ്. അങ്ങനെ തേങ്ങയിടലും കൊണ്ടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ വേഗം ഞാൻ എന്താ ചെയ്യണേ, ഇളനീയൊക്കെ ഇട്ടിരുന്നു. അപ്പം അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, പുഡിങ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ ഏട്ടനെ ഇളനീയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, കുട്ടികൾക്ക് കൊടുത്തോണ്ട് സ്കൂൾ അംഗനവാടിയൊക്കെ ഇട്ട് വരുമ്പോൾ കൊടുത്തോണ്ട് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതവിടെ നിന്നോട്ടെ, ഞാൻ എനിക്കുള്ള ഉണ്ടാക്കണം, എനിക്കല്ല ഓൽക്കും എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് തന്നെയാണ് ഉണ്ടാക്കട്ടെ എന്ന് എഴുതിയിട്ട് ഞാൻ അത് ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ ഞാൻ ഈ ഒരു ബോക്സ് വാങ്ങിയിട്ട് ഈ ഒരു ഇതിൻ്റെ ജെലാറ്റിൻ്റെ ഇത് വാങ്ങിയിട്ട് 3-4 പ്രാവശ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും കൂടെ തീർന്നാൽ ലാസ്റ്റായിട്ടോ, കഴിഞ്ഞു. ഇനി അത് വലിച്ചെറിയാം ആ ബോക്സ്. അപ്പം അങ്ങനെ നമ്മളെ ജെലാറ്റിൻ്റെ പൗഡറൊക്കെ ഇളനീരിക്ക് ഇട്ടിട്ട് അത് ഞാൻ നല്ലപോലെ ഒന്ന് ആ ഒരു ഇളനീരിൻ്റെ ഇതിൽ നല്ലോണം മിക്സ് ആക്കുക കേട്ടോ. കുറേ കാലമായി ഞാനിങ്ങനെ നടക്കണം ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സംഭവം കിട്ടൂലല്ലോ, തേങ്ങ അറിയുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടൂലല്ലോ മേടിക്കാൻ. അപ്പോൾ എന്തായാലും ഇടുമ്പോൾ ഉണ്ടാക്കാന്നുള്ളതിൽ ഞാൻ അങ്ങനെ എന്തായാലും അതോടെ അവസാനം ഉണ്ടാക്കൽ തുടങ്ങി. കണക്കും കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇതിനില്ല, അതൊക്കെ എൻ്റെ ഒരു കൈക്കണക്കാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതങ്ങനെയാണ്, നമുക്ക് എടുത്തെടുത്ത് ശീലമായി കഴിഞ്ഞാൽ നമുക്കൊരു കൈക്കണക്ക് വരും. അപ്പം അതാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. എന്താണെങ്കിലും എൻ്റെ ഒരു കൈക്കണക്കുണ്ട് എനിക്ക്. ആ ഒരു കൈക്കണക്ക് എനിക്ക് മാത്രമാവില്ല കേട്ടോ, എല്ലാ വീട്ടമ്മമാർക്കും ആ ഒരു കൈക്കണക്ക് ഉണ്ടാവും, പൊതുവെ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഇളന്നി അതുപോലെ ജലാറ്റിനൊക്കെ നല്ലപോലെ അതിൽ കടന്നിട്ട് അലിഞ്ഞ് ചേരട്ടെ. അങ്ങോട്ട് ചേരുന്നില്ല, കുറച്ചിട്ട് ഇതായതുകൊണ്ടാണ് തോന്നുന്നു. ഇനി നമുക്ക് അരിക്കാം, ഇല്ല പിന്നെ അത്ര കലിഞ്ഞാൽ മതി. മക്കൾ വരുമ്പോഴേക്കിന് സെറ്റാവും വേണമെങ്കിൽ ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ ബാക്കി പണികളൊക്കെ എടുക്കാൻ. ഇപ്പോൾ തേങ്ങ ഇട്ട് അതിൻ്റെ മട്ടലും ചപ്പും ചമറും ഒക്കെ ഉണ്ട് ഒതുക്കാനും ഒക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുൻപ് ഇത് സെറ്റാക്കി വെച്ചാൽ ഓല് വരുമ്പോഴേക്കിനത് റെഡിയായി കൊടുക്കാമല്ലോ.
അങ്ങനെ ഇളനീരിൻ്റെ ഒക്കെ സെറ്റ് ആ കൂട്ട് റെഡി ആയിട്ടോ. പിന്നെ ഞാനതൊരു പരന്ന പാത്രത്തേക്ക് മാറ്റുകയാണ്. ഈ പുഡിങ്ങിൻ്റെ ട്രേയും കാര്യമൊന്നും ഇല്ല. അപ്പം ഞാൻ ചൂടോടെ തന്നെ അതിക്ക് പാർന്നു, ഒരു പരന്നൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിക്ക് പാർന്നു. ഇനി അതൊന്ന് തണുക്കട്ടെ. അപ്പോഴൊക്കെ നമുക്ക് നമ്മളെ ഇളനീരിൻ്റെ കാമ്പില്ലേ, ഇത് നല്ല ജ്യൂസ് പോലെ നിൽക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഇപ്പം തന്നെ ഞാൻ പൊറുക്കി തിന്നുന്നുണ്ട്. അരച്ച് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാകാവോ. അപ്പം അങ്ങനെ ഞാനതൊന്ന് നല്ല പോലെ ഒന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ അത് അരച്ച കൂട്ടും. പിന്നെ അതുപോലെ കുറച്ച് പാലില്ല കേട്ടോ, ഞാൻ പാൽപ്പൊടിയാണ് ഉണ്ടാക്കണത്. പാൽപ്പൊടിയാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൊണ്ടുവന്ന് വെച്ചാൽ ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ 2-3 പാക്കറ്റ് പാൽപ്പൊടി 10 രൂപേൻ്റെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഇനി പാലില്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ തിളച്ച പാലിക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഇളനീർ കാമ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അതിലേക്ക് തന്നെ പിന്നെ ഞാൻ മറ്റേ ജലാറ്റിൻ്റെ പൗഡറില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവ എല്ലാം കൂടെ നല്ലോണം അങ്ങോട്ട് മിക്സാവണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വരിക. കുറച്ചൊന്നിങ്ങനെ തിക്കായിട്ട് വന്നാൽ അടിപൊളിയാവും കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. തീയും കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചൊക്കെ നിന്ന് അങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്ത് അതൊന്നൊരു തിക്ക് പരുവത്തിലായിട്ടോ. പിന്നെ നമ്മൾ ഇളനീരിൻ്റെ കാമ്പ് ഇങ്ങനെ സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫ്രീസറിൽ വെച്ചത്. നിന്നിട്ട് ഞാൻ വേഗം ആവാൻ വേണ്ടിയിട്ട് ക്ഷമയില്ല. അപ്പോൾ തന്നെ തേജുട്ടിനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വൈകിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് അവിടെ സെറ്റാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ പണിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നോക്കിയില്ല. പിന്നെ ഇതൊന്ന് സെറ്റാവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ എൻ്റെ മകൻ വന്ന അയ്യൂറൊക്കെ തോണ്ടൽ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല, നല്ല രസമുണ്ട് തിന്നാൻ കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റൊക്കെ തന്ന് പോവാണ്, നല്ല രസമുണ്ടമ്മ സൂപ്പറായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് സെറ്റാവാനുണ്ട്. പക്ഷേ ഞാനല്ലേ എന്ത് വെച്ചാലും അത് വേഗം വേഗം ചെയ്യണം എന്നുള്ളൊരു ഭ്രാന്താണ് എനിക്ക്. അപ്പം അത് റെഡി ആയോ റെഡി ആയോ എന്നുള്ളത് ഇങ്ങനെ നോക്കി നിൽക്കുന്നു ഞാൻ. കുറച്ചും കൂടെ ആവാനുണ്ട്. പക്ഷെ ഞാൻ അപ്പം തന്നെ ഒരു കഷ്ണം എടുത്ത് രുചിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തോ ഒരു ടേസ്റ്റ് ചെയ്ത് ഇപ്പം തന്നെ ഞാൻ തിന്ന് തീർക്കും. അപ്പം ഞാൻ എൻ്റെ മകനെ വേഗം അവിടെ നാട്ടിട്ടോ, ഇജ്ജ് പോ അവിടെ നിന്ന് പറഞ്ഞു. എങ്ങനെ എനിക്കൊറ്റക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ്, ഓനെ വേഗം കളിക്കാൻ വിട്ടു. അപ്പം അങ്ങനെ നല്ല രസമുണ്ട്. ഞാൻ ഒന്നും കൂടി ഒന്ന് ഫ്രീസർക്ക് കയറ്റട്ടെ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാന്നുള്ളതിൽ അവിടെ വെച്ചു. ഇനി മറ്റതും തണുക്കട്ടെ. അങ്ങനെ നമ്മൾ മറ്റേ കൂട്ടുണ്ടല്ലോ, പാലും ഇളനീരും ഒക്കെ അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സംഭവം ഞാനൊന്ന് അരിപ്പയിലാക്കിയിട്ട് ഒരു സെറ്റ് ചെയ്യുന്ന ട്രേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കേക്ക് ഉണ്ടാക്കണ ഒരു ട്രേ ആണ്, അപ്പം അതിക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇനി അതവിടെ നിന്നൊന്ന് തണുക്കണം. ഒന്നിട്ട് തണുത്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് ആ ഇളനീരിൻ്റെ കാമ്പില്ലേ അത് പീസ് പീസാക്കി ആക്കി ഇടണം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. പിന്നെ ഫ്രിഡ്ജിക്ക് വെക്കണമെങ്കിൽ തന്നെ ഒന്ന് തണുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ പുഡിങ് സെറ്റായിട്ടോ.
അതൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ചൂടൊക്കെ ആറിയ ശേഷം ഫ്രിഡ്ജിലൊക്കെ വെച്ച് സെറ്റായി ഞാനത് കട്ട് ചെയ്യാണ്. നമ്മളെ കാമ്പിട്ടത് കണ്ടില്ലേ, അത് ഞാൻ ഈ ഒരു ബാറ്റർ ചൂടാവണ മുൻപ് തന്നെ ഇട്ടുന്നതുകൊണ്ട് ആ ചൂടിൽ ആ സംഭവം അരിഞ്ഞു പോയിട്ട്. ക്ഷമല്ല ഒന്നാമത്, അതാണ് പ്രശ്നം കിടക്കണത്. അപ്പോൾ അതൊന്ന് ക്ഷമിച്ച് നിൽക്കാനുള്ള ടൈമില്ല, വേഗമാവണം വേഗം തിന്നണം എന്നുള്ള ഒരു ആക്രാന്തത്തിലാണ് ഞങ്ങളല്ല ഞാനിട്ടോ മെയിനായിട്ട്. ഫസ്റ്റത്തെ പീസ് ഞാൻ തന്നെ തിന്നുട്ടോ. മക്കളൊക്കെ അപ്പുറത്തെന്തോ കളിയിലാണ് അകത്ത്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ തിന്നാണ്. ഫസ്റ്റ് ഞാൻ തിന്നാൽ ഫസ്റ്റിക്ക് കിട്ടും. ഞോലെ കയ്യിലെത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കിത് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. എന്നാലും ഞാൻ കൊടുക്കൂല, ഞാൻ തിന്നും. അല്ല പിന്നെ ഫസ്റ്റ് നമ്മൾ തിന്നട്ടെ. അങ്ങനെ നമ്മൾ നമ്മളെ മക്കളടുത്ത് കൊഞ്ച് ചെന്ന് നോക്കുമ്പോൾ ഒരു നല്ല കളിയിലാണ്. എൻ്റെ മകൻ കണ്ടോ അമ്മ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു മാറ്റി നിൽക്കുകയാണ്. ആ എന്നുവെച്ച് മാറ്റിക്കോ പറഞ്ഞു. അല്ലാതെ പോവണില്ല മാറ്റണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കച്ചറ ഉണ്ടാവും. അപ്പം പറഞ്ഞു എന്നുവെച്ച് മാറ്റിക്കോ പറഞ്ഞു. ഒരു പാൻറ് കുപ്പായം ഇട്ടിക്കണ ഇപ്പം എന്തായാലേ അത് ഇട്ടുന്നോട്ടെ. അപ്പോൾ പിന്നെ കരച്ചിലും വിളിയൊന്നും ഉണ്ടാവില്ലല്ലോ. ഒരു പാൻറ്റും കുപ്പായം ഇടുകയല്ലേ, അപ്പോൾ നാളെ തിരുമ്പിയാലും റെഡിയാവും. ഓൻ്റെ ഇതിൽ വിരുന്ന് അമ്മ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ പാൻറ്റും കുപ്പായിട്ട് നിൽക്കും. അപ്പം ഞാൻ അവരോട് കണ്ണൊക്കെ അടച്ച് നിൽക്കാൻ പറയുകയാണ് കേട്ടോ, ഒരു സാധനം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളെ മക്കൾക്ക് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ അത് തിന്നുക. കടയിൽ നിന്ന് മേടിക്കണേലേറെ ഇഷ്ടം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനാണ്. അവർക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത്. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ അത് തിന്നൽ തുടങ്ങിയിട്ട് എനിക്ക് ഫസ്റ്റ് തോന്നി അവർക്കത് ഇഷ്ടമാവൂലെന്ന്. പിന്നെ തിന്ന് കഴിഞ്ഞപ്പോഴല്ലേ അവർക്ക് നല്ലോണം പറ്റിയിട്ടുണ്ട്. പിന്നെ അവിടെ പിടിയും വലിയ ആവൽ തുടങ്ങിട്ടോ. അതിൽ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അത് നല്ല പോലെ തട്ടി വിടുകയാണ്. നല്ല രസമുണ്ട്, പറയാതിരിക്കാൻ വയ്യ. ഇളനീർ പുഡിംഗ് എന്ന് പറഞ്ഞാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലുന്നില്ല. പക്ഷേ ഞാനുണ്ടാക്കിയത് പാൽപ്പൊടിയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അത്ര ലുക്കാവുമെന്ന് കരുതിയിട്ടില്ല. പക്ഷേ സംഭവം കിടുക്കിട്ടോ, കിടുക്കാച്ചി സാധനമാണ്. എനിക്ക് പിന്നെ തണുപ്പായതുകൊണ്ടേ പല്ലൊക്കെ ഇങ്ങനെ കൂറുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. എൻ്റെ ഫേസിലൊക്കെ ചെറിയ മാറ്റങ്ങൾ കാണാം, അത് നോക്കണ്ട. പക്ഷേ പല്ലിനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോറിയിട്ടും കാര്യമില്ല, ഞാൻ തിന്നും, അത് വേറെ കാര്യം. അപ്പം ഇനി വീട്ടിലൊക്കെ തേങ്ങ കിടുമ്പോൾ ഇളനീരൊക്കെ ഉണ്ടെങ്കിൽ കിട്ടിയാൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. Okay, bye.